ഹലോ ഗായ്സ്, ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ചെക്കന്മാർ ചാല്, ഇവിടെ അടുത്തുള്ള ചാല് കെട്ടിത്തരാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകണ്ടായിരുന്നു, അത് തന്നെ അതാ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവന്മാർ പറഞ്ഞൊരു മീൻ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്നിട്ട് അപ്പോൾ നമ്മളതിന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയതാണ്. മീൻ ഒരുവിധം കുഴപ്പമില്ലാത്ത രണ്ട് ചാല് ചെയ്തിട്ടുള്ളൂ. അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ഈ അനബസുകളാണ് കൂടുതൽ കിട്ടുകയാണ്. പിന്നെ രണ്ട് ബ്രാല്, 2-3 മൊയ്യകൾ, മീനുകൾ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. രാവിലെ പോയിട്ട് 1 മണി വരെയുള്ള ഒരു അധ്വാനമാണ് അവരത്. എന്നാലും കുഴപ്പമില്ലാതെ മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നഷ്ടം പറ്റിയെന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊന്ന് വീഡിയോ എടുക്കാൻ നമുക്ക് കൂടെ എന്താ പറ്റിയില്ല. പോകുമ്പോൾ വിളിച്ചാണ് ചെക്കന്മാർ. കണ്ടില്ലേ, ഈ മൊയ്യും ബ്രാലൊക്കെ വീട്ടിലെത്തുമ്പം തന്നെ ഒരുവിധം ചത്തക്കണം. അപ്പോൾ അവന്മാർ വെച്ച് നമ്മളിന്ന് കറി ഉണ്ടാക്കുകയാണ്. പിന്നെ ഇതാ കണ്ടില്ലേ, മീനെ കണ്ട സന്തോഷത്തിലാണ് ഒരാൾ. അവൻ്റെ വണ്ടി ഉന്തി ഉന്തി കൊണ്ടായിട്ട് അടുത്ത മീനെ പിടിച്ച് നോക്കുക. ചത്ത മീനൊക്കെ പിടിച്ച് നോക്കലാണ് ആളുടെ പണി. അതിന് മീനെ കിട്ടിയപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ കൂടെ കൂടുക.